തൃശൂർ ലോക്സഭാ സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഇരിങ്ങാലക്കുട മെയിൻ റോഡിൽ യുഡിഎഫ് നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ എം പി ജാക്സൺ ഉദ്ഘാടനം ചെയ്തു.
ടൗണിൻ്റെ പ്രവർത്തനങ്ങളാണ് ഈ നിയോജകമണ്ഡലത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിക്കൊടുക്കാവുന്ന സാഹചര്യം ഉണ്ടാക്കുക. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അങ്ങനെ തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും ഒക്കെ തന്നെ ഈ അസംബ്ലി നിയോജകമണ്ഡലത്തിൽ ഏറ്റവും ഭൂരിപക്ഷം ഉണ്ടാക്കി കിട്ടുന്ന ഒരു മണ്ഡലം ടൗൺ മണ്ഡലമാണ്. അപ്പോൾ അത് കുറേ കൂടി ഊർജിതമായി വോട്ട് വിഹിതം കൂട്ടാനായിട്ടുള്ളൊരു ശ്രമമാണ് കഴിഞ്ഞ ഏകദേശം ഒരു മാസത്തോളമായിട്ട് നമ്മുടെ പ്രവർത്തകർ ഈ മണ്ഡലത്തിൽ ധാരാളമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം റൗണ്ട് സ്ക്വാഡ് പ്രവർത്തനം കഴിഞ്ഞു. രണ്ടാം റൗണ്ട് സ്ക്വാഡ് പ്രവർത്തനം ഇന്ന് മുതൽ മിക്ക ബൂത്തുകളിലും ആരംഭിച്ചിട്ടുണ്ട്. ഈ ശനിയാഴ്ചയോടുകൂടി എല്ലാ ബൂത്തുകളിലും രണ്ടാം റൗണ്ട് സ്ഥാനാർത്ഥിയുടെ അല്ല, രണ്ടാം റൗണ്ട് സ്ക്വാഡ് പ്രവർത്തനം കൂടി പൂർത്തീകരിച്ച് ഏറ്റവും നല്ല രീതിയിൽ വോട്ടർമാരെ സമീപിച്ച് മുഴുവൻ വോട്ടർമാരെയും കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കാവുന്ന ഒരു രീതി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ മണ്ഡലത്തിൽ സാധിച്ചിട്ടുണ്ട്. ആ തുടർച്ച പിന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. 26-ാം തീയതി വൈകിട്ട് 6 മണിക്ക് മുഴുവൻ വോട്ടർമാരെയും പോലീസ് സ്റ്റേഷനിലെത്തിച്ച് നമ്മുടെ പോളിംഗ് പൂർത്തിയാക്കുന്നത് വരെ ഇനി നമുക്ക് വിശ്രമം എന്ന് പറയുന്നില്ല. മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന പ്രവർത്തന നിരതരായിട്ടുള്ള യുഡിഎഫിൻ്റെ പ്രവർത്തകരാണ് ഞാനും നിങ്ങളൊക്കെ തന്നെ. ഇവിടെ നിന്ന് അങ്ങോട്ട് 26-ാം തീയതി വൈകിട്ട് 6 മണി വരെ നമ്മുടെ പ്രവർത്തനം പ്രധാനമായും നമ്മുടെ മുന്നണിക്കും നമ്മുടെ രാഷ്ട്രീയത്തിനും വേണ്ടിയുള്ള പ്രവർത്തനമാണ്. നമുക്കറിയാം, നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വളരെയേറെ മുന്നേറാൻ സാധിച്ചു. തുടക്കത്തിൽ സുനിൽകുമാർ വലിയ തോതിൽ മുന്നേറി എന്നൊക്കെ നാട്ടിൽ പ്രചരണം ഉണ്ടായിരുന്നു. കാരണം വലിയ വലിയ ബോർഡുകളും ഫ്ലക്സുകളൊക്കെ വെച്ചപ്പോൾ ആളുകൾ ധരിച്ചത് വി എസ് സുനിൽകുമാറാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന് തോന്നുന്ന ഒരു കാലം, ഒരു ഘട്ടം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലേക്ക് മറികടന്ന് കെ മുരളീധരൻ ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിൻ്റെ മുക്കിലും മൂലയിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ പ്രവർത്തനത്തിന് ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾക്കൊക്കെ സാധിച്ചു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ നേട്ടം. എല്ലാ പ്രദേശത്തും ഇപ്പോൾ നമ്മുടെ മണ്ഡലത്തിൻ്റെ 23 ബൂത്തുകളിലും നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം, എല്ലാ ബൂത്തുകളിലും നമ്മുടെ പ്രവർത്തനം സജീവമാക്കി കൊണ്ടുവരാനും ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്താനും. ഇന്നലെ യുവജന സമ്മേളനം കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവരൊക്കെ നമ്മൾ ധരിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ആ മുനിസിപ്പൽ ടൗൺ ഹാൾ നിറഞ്ഞ് കവിഞ്ഞ് നമ്മുടെ യുവാക്കൾ വന്നിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രവർത്തനത്തിൽ പൊതുവെയുള്ള ഒരു ആവേശം എല്ലാ വിഭാഗം ആളുകൾക്കും, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ലക്ഷ്യമിടുന്നത് അത് തന്നെയാണ്. എല്ലാ വിഭാഗം ആളുകളെയും ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാവർക്കും ഇതിൽ പങ്കാളിത്തമുണ്ടാക്കി എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് പ്രവർത്തനം കൊണ്ടുപോകാനായിട്ടാണ്. അപ്പോൾ നാളെ രാവിലെ മഹിളാ സമ്മേളനവും വൈകിട്ട് തൊഴിലാളി സമ്മേളനവും മറ്റന്നാൾ ജനപ്രതിനിധി സമ്മേളനവും മറ്റന്നാൾ വൈകിട്ട് സഹകാരി സംഗമമൊക്കെ കൂടി കഴിയുന്നതോടുകൂടി ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാ വിഭാഗം കുട്ടികളെയും യുവാക്കളെയും പ്രായമായവരെയും വനിതകളെയും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട്, തൊഴിലാളികളെയും കർഷക തൊഴിലാളികളെയും ഒക്കെ കൂട്ടിച്ചേർത്ത് വലിയൊരു പ്രവാഹമായി നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനാണ്. അതിൽ സഹകരിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട്, എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട്, നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടി ഇന്ന് മുതൽ ഇവിടെ ആരംഭിക്കുന്ന ഈ ഓഫീസ് എന്നും എപ്പോഴും സജീവമായി പ്രവർത്തിക്കാനും ഇത് വലിയൊരു ഉത്തേജനം നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ പ്രവർത്തകർക്കും നൽകാനും ഇടവരുത്തട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, എല്ലാ മംഗളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
മണ്ഡലം കമ്മിറ്റി ചെയർമാൻ CS Abdul ഹക്ക് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ, സോണിയ ഗിരി, അഡ്വക്കേറ്റ് സതീഷ് വിമലൻ, സോമൻ ചിറ്റേത്ത്, ഷാറ്റോ കുര്യൻ, റിയാസുദ്ദീൻ, സിജു യോഹന്നാൻ, സനൽ കല്ലൂക്കാരൻ എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ ടൗണിൽ 23 ബൂത്തുകൾക്ക് വേണ്ടി നമ്മൾ ഒരു മനോഹരമായിട്ടുള്ള ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ഇന്ന് തുറന്നിരിക്കുകയാണ്. ടൗണിൻ്റെ ഹൃദയഭാഗത്ത് നമ്മൾ ഇങ്ങനെയൊരു ഓഫീസ് തുടങ്ങുമ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ ഏറെ ഒരു പ്രചരണം നമുക്ക് കിട്ടുകയാണ്. ഒരു പ്രചരണത്തിന് ഒരു പടി കൂടി നമുക്ക് കടക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ ഇവിടെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ഉണ്ടാകാറുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഇത്തവണയും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇവിടെ വന്നിരിക്കുന്നു എന്ന് കാണുന്നതിലും നമുക്കേറെ സന്തോഷമുണ്ട്. ഇവിടെ ഇരുന്നു കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ചർച്ചകൾ, തീരുമാനങ്ങൾ ഒക്കെ തന്നെ ഐശ്വര്യപൂർണ്ണമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥി സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു നല്ല മുന്നേറ്റം, ഒരു വലിയ മുന്നേറ്റം ഇന്ന് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ചേർപ്പ് ഭാഗത്തും ഒക്കെ ആയിരുന്നു നമ്മുടെ സ്ഥാനാർത്ഥിയുടെ പര്യടനം. കൂടാതെ ഇന്ന് രാവിലെ നമ്മുടെ കർണാടക ഉപമുഖ്യമന്ത്രി, കർണാടക സ്റ്റേറ്റിൻ്റെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് കൂടിയായ DK Shivakumar വന്നൊരു പരിപാടി ഉണ്ടായിരുന്നു ഒല്ലൂർ വെച്ച്. ഞാനും ആ പരിപാടിക്ക് പോയിരുന്നു. വളരെ ഗംഭീരമായ നിലയിലുള്ള പരിപാടിയായിരുന്നു. വലിയ നിലയിലുള്ള ജനസാന്നിധ്യം ഇവിടെ കാണാനായിട്ട് കഴിഞ്ഞു. അത് ജനസാന്നിധ്യം മാത്രമല്ല, ആവേശകരമായിരുന്നു ആ സമ്മേളനം എന്ന് ഞാൻ പറയട്ടെ. സ്ഥാനാർത്ഥിയും കൂടി ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഇവിടെ നമുക്ക് വളരെ നല്ല നിലയിൽ തന്നെയുള്ള ഒരു നല്ല മുന്നേറ്റം പ്രകടമായി കാണാനായിട്ട് കഴിയുകയാണ്. പബ്ലിസിറ്റിയുടെ കാര്യത്തിലായാലും നേരത്തെ ഉള്ളതിനൊക്കെ ഒരുപാട് മാറ്റം വന്നു. ഇപ്പോൾ മുക്കിലും മൂലയിലും നമ്മുടെ പബ്ലിസിറ്റി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പോസ്റ്റർ, ബോർഡുകൾ, ചുവരെഴുത്തുകൾ എല്ലാം കൊണ്ട് നമ്മൾ ആ നിലയിൽ തന്നെയുള്ള ഒരു സാന്നിധ്യം നമ്മൾ ആ നിലയിലും ഈ പ്രചരണ രംഗത്ത് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സമ്മേളനങ്ങളൊക്കെ തന്നെ നമുക്കറിയാം, എല്ലാം വിജയകരമായ സമ്മേളനങ്ങളായിരുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.